ഹലോ, ഹായ്, ഞാൻ ശ്രീജിത്ത് ശ്രീകണ്ഠൻ.
ഞാൻ മീര നായർ.
ഞങ്ങളുടെ കുരുക്ക് മൂവി ഈ വരുന്ന ജൂലൈ 5-ന് തിയേറ്ററിൽ റിലീസ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിലേക്ക് വരണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you. So see you on July 5th at nearby theatres.
പിന്നെ വേറെ എന്താണ്
Sorry,
പുതിയ ഇതല്ലാതെ പുതിയ എന്തെങ്കിലും വിശേഷങ്ങൾ, സിനിമ വിശേഷങ്ങൾ?
ഞാനിപ്പോൾ ഒരു തമിഴ് മൂവി ചെയ്യണുണ്ട്. അതിൻ്റെ സ്കെഡ്യൂൾ ബ്രേക്ക് ആയതേ ഉള്ളൂ. അടുത്ത സ്കെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണു. പിന്നെ അനിലേട്ടൻ്റെ കൂടെ തന്നെ ഒരു വീഡിയോ സോങ് ചെയ്തിരുന്നു. അതിൻ്റെ ഷൂട്ട് ഈ 2 ദിവസങ്ങളിലായിരുന്നു, ലാസ്റ്റ് 2 ദിവസങ്ങൾ.
ചേട്ടന്റെ പുതിയ വർക്ക്?
ഞാൻ ചെയ്ത തെലുഗു മൂവി കഴിഞ്ഞ മാസം റിലീസായി, ആന്ധ്ര, തെലങ്കാന, ഹൈദരാബാദ് റീജിയനിൽ. അപ്പോൾ തരക്കേടില്ലാത്ത, മോശമില്ലാത്ത രീതിയിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നെ അടുത്ത പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടില്ല. നല്ല പ്രോജക്ട്സ് വരികയാണെങ്കിൽ നോക്കിക്കണ്ട് ചെയ്യണം.
സീരിയലൊക്കെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്തോ?
സീരിയൽ ഇല്ല, ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
അമ്മ അറിയാതെ സീരിയലിൽ അഭിനയിച്ച് പോയതാണ്.
ആ, അതെ അതെ. അല്ല, ഇനി സീരിയൽ ചെയ്യില്ല എന്നൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയില്ല. പക്ഷെ നല്ല പ്രോജക്റ്റ്.
ഒരുപാട് പ്രേക്ഷക സപ്പോർട്ട് കിട്ടിയ ഒരു ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
പിന്നെ തീർച്ചയായും കാളി എന്നുള്ള ഒരു ക്യാരക്ടറിന് ഒരുപാട് നല്ല സപ്പോർട്ട് കിട്ടി.
രണ്ട് ഗെറ്റപ്പില് പോലീസ് ഓഫീസറായിട്ടും മുടി വളർത്തിയ
അതെ അതെ അതെ. അപ്പൊ അതേ ഒരു സപ്പോർട്ടും സ്നേഹവും SI Anil Anirudh എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് തന്ന ക്യാരക്ടേഴ്സിന് തന്ന സ്നേഹവും സപ്പോർട്ടും എല്ലാം ഈ ഒരു ക്യാരക്ടറിനും ഈ ഒരു മൂവിക്കും വേണ്ടി മാക്സിമം തരിക. എല്ലാവരും തിയേറ്റേഴ്സിൽ.
അമ്മ അറിയാതെ സിനിമയിൽ കിട്ടിയ ആ ഒരു ഇതാണോ ഈ സിനിമയിൽ പോലീസ് വേഷം കിട്ടാൻ?
ആ, തീർച്ചയായും ഇതിനു മുമ്പ് ചെയ്ത പ്രോജക്ട്സ് ഇൻക്ലൂഡിങ് അമ്മ അറിയാതെ അതിലുള്ള റെഫറൻസിലൂടെയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു സിനിമയിലേക്ക് വരാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെല്ലാം ഒരുപാട് സന്തോഷം, gratitude. Thank you so much. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാം.